നമസ്കാരം. ഡൽഹിയുടെ നാലാമത് വനിതാ മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റപ്പോൾ ഒരു വനിതാ മുഖ്യമന്ത്രിയെ തന്നെ നിയമിച്ചത് ബിജെപിയുടെ മാസ്റ്റർ പ്ലാൻ തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രധാന നേതാക്കൾ പങ്കെടുത്ത പ്രൗഢഗംഭീരമായ ചടങ്ങിലായിരുന്നു ഷാലിമാർ ബാഗിൽ നിന്നുള്ള ബിജെപി എംഎൽഎ ആയ രേഖ ഗുപ്ത ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത്. 27 വർഷത്തിന് ശേഷമാണ് ഡൽഹിയിൽ ബിജെപിയുടെ സർക്കാർ അധികാരത്തിലേറുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ആം ആദ്മി തരംഗത്തിൽ 10 സീറ്റ് പോലും തികച്ചു നേടാൻ ബിജെപിക്ക് സാധിച്ചിരുന്നില്ല. രാജ്യ തലസ്ഥാനമായതിനാൽ തന്നെ ബിജെപി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മുൻനിര നേതാക്കളായിരിക്കും പരിഗണിക്കുക എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. പർവേഷ് വർമ്മയെയായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഏറ്റവും അധികം സാധ്യത കൽപ്പിച്ചിരുന്നത്. ആം ആദ്മി പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാളിനെ ന്യൂഡൽഹി മണ്ഡലത്തിൽ പരാജയപ്പെടുത്തിയാണ് പർവേഷ് ഡൽഹി നിയമസഭയിലെത്തിയത്. വിജേന്ദ്ര ഗുപ്ത, ആശിഷ് സൂദ് തുടങ്ങിയ പ്രമുഖ നേതാക്കളും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പേരുകൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഇവരെയെല്ലാം മറികടന്ന് 50-കാരിയായ രേഖയെ ബിജെപി തെരഞ്ഞെടുത്തത്. പർവേഷ് വർമ്മയെ പോലുള്ളവരെ മറികടന്ന് രേഖ ഗുപ്തയെ ബിജെപി തെരഞ്ഞെടുപ്പിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. അതായത് പർവേഷ് ഗുപ്തയെയൊക്കെ മറികടന്നുകൊണ്ട് ബിജെപി രേഖ ഗുപ്തയെ മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തിയത് ബിജെപിയുടെ ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ്. അതായത് അതിൽ ഒന്നാമത്തേത് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ച സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ ഏകീകരിക്കാനുള്ള ബിജെപിയുടെ തന്ത്രമാണ്. പ്രകടന പത്രികയിൽ ബിജെപി ഡൽഹിയിലെ സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ ധനസഹായം ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. ഇത് മാർച്ച് മുതൽ നടപ്പാക്കുമെന്ന് സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ രേഖ ഗുപ്ത ഉറപ്പ് നൽകിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സ്ത്രീ വോട്ടർമാരെ ആശ്രയിക്കുന്നെങ്കിലും പക്ഷേ അവരെ മുഖ്യമന്ത്രിമാരായി നിയമിക്കുന്നില്ല എന്ന ധാരണ തകർക്കും എന്നതും ബിജെപി ഇതുവഴി ലക്ഷ്യമിടുന്നുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബിജെപിയുടെ പ്രധാന പ്രചാരണവും ഇത് തന്നെയായിരിക്കും. രേഖ ഗുപ്ത ബനിയ സമുദായത്തിൽ നിന്നുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും വ്യാപാരികളാണ് ഈ ഭാഗത്തിൽ നിന്നുള്ളവർ. വാജ്പേയി അദ്വാനി കാലഘട്ടം മുതൽ വ്യാപാരി സമൂഹം ബിജെപിയുടെ പ്രധാന വോട്ടർമാരാണ്. ബിജെപിയുടെ ഡൽഹി ഘടകത്തിന്റെ നട്ടെല്ലാണ് ബനിയനുകൾ. സർക്കാരിന്റെ നയങ്ങൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണെങ്കിലും രേഖാ ഗുപ്തയുടെ നിയമം ആ അതായത് രേഖാ ഗുപ്തയുടെ ആ നിയമനം ആ ബന്ധം കൂടുതൽ ഉറപ്പിക്കും. ഒരു ബിജെപി നേതാവ് പറഞ്ഞ വാക്കാണിത്. താഴെത്തട്ടിൽ നിന്ന് വരുന്നവർക്ക് ഉന്നത സ്ഥാനം നൽകുക എന്ന സന്ദേശം കൂടി ബിജെപി ഇതിനൊപ്പം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇക്കാര്യം നരേന്ദ്രമോദി തന്നെ വ്യക്തമാക്കിയതാണ്. ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശ്രീമതി രേഖ ഗുപ്തയ്ക്ക് അഭിനന്ദനങ്ങൾ. അവർക്ക് താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന ആളാണ്. ക്യാമ്പസ് രാഷ്ട്രീയത്തിലും സംസ്ഥാന സംഘടനയിലും മുനിസിപ്പൽ ഭരണത്തിലും സജീവമാണ്. താഴെത്തട്ടിൽ നിന്ന് വരുന്നവർക്ക് ഉന്നത സ്ഥാനം നൽകുക എന്ന സന്ദേശം കൂടി ബിജെപി ഇതിനൊപ്പം മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിൽ ഡൽഹി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശ്രീമതി രേഖ ഗുപ്തയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകളെ, അതായത് ഡൽഹിയിലെ സ്ത്രീകളെ കാണിക്കാനുണ്ട്, അത് ചൂണ്ടിക്കാണിക്കാനുണ്ട് എന്താണ് ബിജെപി എന്നത്. അവർ താഴെത്തട്ടിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് ക്യാമ്പസ് രാഷ്ട്രീയം അടക്കം ഒരു വലിയ രീതിയിൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ബീഹാറിലടക്കം വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബിജെപി നാരീശക്തിക്കൊപ്പമാണ് എന്ന് ഉയർത്തി കാണിക്കാനാണ് ബിജെപി ഡൽഹിയിൽ തന്നെ രേഖ ഗുപ്തയ്ക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകിയത്. News desk, Tatwamayi TV.